Hello guys, welcome back to your channel. അപ്പോൾ ഞങ്ങളിന്ന് ശോഭ സിറ്റി പോയിട്ടോ. അന്ന് ശോഭ സിറ്റി പോയിട്ട് ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഗെയിം സ്റ്റോറിൽ കയറി. പക്ഷേ അവിടെ ഒരു നല്ല വിലയുണ്ട്, അഞ്ഞൂറ് രൂപയായിരുന്നു കേട്ടോ ടിക്കറ്റിന്. അപ്പോൾ ഞങ്ങൾ എടുത്തില്ലേ, ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അപ്പോൾ ചിറ്റി റോബോട്ടിനെ കണ്ട് അങ്ങനെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങാൻ പോയപ്പം അമ്മ ലിഫ്റ്റിൽ തന്നേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഞങ്ങൾ താറ്റക്ക് വന്നത് താറ്റത് കൊടുത്ത് വിട്ടു. എന്നാൽ അമ്മ താഴെ നിന്നിട്ട് അമ്മ തിരിഞ്ഞ് നോക്കുമ്പോൾ ഞങ്ങൾ ഒരൊറ്റ എണ്ണം ഉണ്ടായിരുന്നില്ല ബാക്കിൽ. എന്നിട്ട് ഞാനും അച്ഛനും അവ അനിയനും കൂടിയിട്ട് ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ച് ഇറങ്ങി. അമ്മ അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങളവിടെ ചുറ്റിക്കറങ്ങി നടന്ന് കുറേ ഒരു ഒരു ആ അഞ്ച് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഇങ്ങനെ നടന്നിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ ചുറ്റിക്കറങ്ങി അവസാനം ക്യാൻഡീസിൻ്റെ സ്ഥലത്തെത്തി. ഇത് മോൾ സെക്ഷനിലെ ഹൗസ് ക്യാൻറ്റീൻ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ക്യാൻഡീസ് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ശരി ശരിയാവില്ല, നല്ല എക്സ്പെൻസീവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇത് കണ്ടിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സ്ഥലം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഐസ്ക്രീം വാർക്കാൻ തൊട്ട് മുന്നിലുള്ളതാണ് കേട്ടോ. ഐസ്ക്രീം വാങ്ങിക്കാൻ ഇറങ്ങി. ഐസ്ക്രീം വാങ്ങിച്ചിട്ട് ഞങ്ങളിത് തിന്നാൻ നടന്നു നടന്ന് തിന്നായിരുന്നു ഞങ്ങൾ തന്നെ നടന്ന് തിന്നായിരുന്നു. അവസാനം കുറച്ച് അമ്മ പറഞ്ഞു കുറഞ്ഞ് ഇരുന്ന് തിന്നടി എന്ന് പറഞ്ഞിട്ട് ഇരുന്ന് ഇരുന്നായിരുന്നു. എന്നിട്ട് വീണ്ടും ഞങ്ങൾ ഉള്ളിൽ കയറിയിട്ട് കുറച്ചും കൂടി കാണാൻ പോയി. വീഡിയോസൊക്കെ എടുക്കണമല്ലോ അത്യാവശ്യമൊക്കെ. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറിയിട്ട് ചോക്ലേറ്റ്സിൻ്റെ സ്ഥലത്ത് കയറി. ചോക്ലേറ്റ്സ് തിന്നിട്ട് തെരപ്പറ നോക്കുമായിരുന്നു ഞാൻ, എന്താ വാങ്ങിക്കണ്ടേ എന്താ വാങ്ങിക്കണ്ടേന്ന് ഞാൻ നോക്കുമായിരുന്നു. ശോഭ സിറ്റി വെച്ചിട്ട് ആകെ ഞാൻ വാങ്ങിച്ചത് ഒരു ഡയറി മിൽക്ക് മാത്രമാണ് ഇതുവരെയായിട്ടും. അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് ഈ ഒരു സാധനം കണ്ടു കേട്ടോ. ഇതെന്ന് വെച്ചാൽ ചുക്കു ചുക്കു തീവണ്ടി നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇത് പിള്ളേരുടെ സാധനങ്ങളാണ്. എന്നാലും എനിക്കിത് കാണുമ്പോൾ ഭയങ്കര ടെൻഡൻസിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് താഴോട്ടിറങ്ങി. താഴോട്ടിറങ്ങിയിട്ട് വീട്ടിൽ പോകാം. അമ്മ കൂട്ടുമായിരുന്നു കണ്ട. ടാറ്റ, ബൈ.